മക്കളെ, അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഞെട്ടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. കട്ട് ഓഫ് ഒക്കെ മക്കളെ നമ്മൾ പ്രതീക്ഷിച്ചതിലൊക്കെ ഒരുപാട് മേളിപ്പോയി. നമ്മൾ അവസാനം പറഞ്ഞിരുന്നു ഏതാണ്ട് 140ഓളമാണ് കട്ട് ഓഫ് വരാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് കട്ട് ഓഫ് വന്നിട്ടുണ്ട്. എത്രയാണ് കട്ട് ഓഫ്, എത്ര പേരെയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് കയറി നോക്കിക്കോളാം. നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് അവിടെ കാണാനായിട്ട് പറ്റും. അപ്പൊ അതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ വന്നിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് നോക്കിയ മക്കളെ, ഇത് ഈ 576/2024 എന്ന് പറയുന്ന Government Secretariat or Kerala Public Service Commission അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്കുള്ള അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നാണ് ഈ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. 27/9/2025 നടന്ന OMR പരീക്ഷയെ സംബന്ധിച്ചുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് പ്രകാരം മക്കളെ എത്ര പേരെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് നോക്കാം. താഴേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് ഇതിന്റെ ഡേറ്റ കാണാനായിട്ട് പറ്റും. ദാ നോക്കിയോ മക്കളെ, ദാ ഇവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എത്ര പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് കണ്ടോ. ഇവിടെയാണ് നോക്കിയേ, ഷോർട്ട് ലിസ്റ്റിൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിൽ 922 പേരെയാണ്. കഴിഞ്ഞ തവണത്തതിലും ആളിനെ കുറവാണ് ഇട്ടിരിക്കുന്നത്. 922 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 930 പേർ. അങ്ങനെ ആകെ 1888 പേരെ മാത്രമാണ് SECRETARIAT ASSISTANT ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കട്ട് ഓഫ് എത്രയാ വന്നത് നോക്കിയ മക്കളെ, കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഇവിടെ കൃത്യമായിട്ട് കിടപ്പുണ്ട്. താഴേക്ക് വരുമ്പോൾ കട്ട് ഓഫ് കാണാനായിട്ട് പറ്റും. 141 കട്ട് ഓഫ്. 141 മാർക്ക് വാങ്ങിച്ചയാളെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ ഒരു പരീക്ഷ നമുക്ക് തരുന്നൊരു സൂചനയുണ്ട്. 200 മാർക്കിൽ നടന്ന പരീക്ഷയാണ്. നമ്മൾ എല്ലാവരും ഒരു 130 മാർക്ക് വരെയൊക്കെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ കട്ട് ഓഫ് വന്നത് 141 പേര്. ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. 922 പേരെ മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ Company BOARD ASSISTANT പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നവരാണ് എങ്കിൽ, നിങ്ങൾ UniversityAssistant പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ 2026 നിങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഈ ഒരു കട്ട് ഓഫ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. മുന്നോട്ട് പോകുന്ന പരീക്ഷകളുടെ കട്ട് ഓഫ് കൂടാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ആ രീതിയിൽ വേണം പഠിക്കാൻ. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. കാരണം ആ ഒരു കോമ്പറ്റീഷൻ ലെവലിനെ പുള്ള് ചെയ്ത് നിർത്താനായിട്ട് നിങ്ങൾക്ക് പറ്റണം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം, കൃത്യമായിട്ട് റിവൈസ് ചെയ്യണം, കൃത്യമായിട്ട് മോക്ക് എക്സാമുകൾ എടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു കട്ട് ഓഫ് നിങ്ങളുടെ മനസ്സിലിരിക്കണം. 141 സെക്രട്ടറിയുടെ കട്ട് ഓഫ്. ആരെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെട്ടോ എന്ന് നേരെ PSC profile ഒന്ന് കയറി നോക്കിക്കോ മക്കളെ. വരുന്ന company board assistant, university assistant, sub inspector, excise inspector, SBCID, നമ്മുടെ അസിസ്റ്റന്റ് ജയിലർ തുടങ്ങിയ തസ്തികകളിലേക്കുള്ള സ്ക്വാഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോടാം. കാരണം കട്ട് ഓഫ് കൂടി കൂടി വരികയാണ്. അടിപൊളിയായിട്ട് നമ്മൾ ഇപ്പോഴേ പഠിച്ചു പോയെങ്കിൽ മാത്രമേ ബേസ് സെറ്റാക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു നേട്ടം അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങിക്കോ. ആരെങ്കിലും പഠിക്കാനായിട്ട് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ പരീക്ഷ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പഠിക്കാൻ ഇരിക്കരുത്. ഈ ഒരു അവസ്ഥ വരും. ഒരുപാട് പേര് ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. പുറത്തു പോയവർ വിഷമിക്കേണ്ട മക്കളെ, ഇത് നിങ്ങളുടെ അവസാന ചാൻസ് അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി, കമ്പനി ബോർഡിന് വേണ്ടി പഠിച്ചു തുടങ്ങിക്കോ. നിങ്ങൾ ഇത്രയും നന്നായിട്ട് പഠിച്ചു വന്നവരാണ്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ട് കിട്ടാതെ പോയതാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും അത് മേക്കപ്പ് ചെയ്യാനുള്ള സമയമാണ്. എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങിക്കോടാ. നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് നേരെ സ്റ്റോറിൽ പോയിട്ട് അവിടെ സ്ക്വാഡ് ബാച്ച് എന്ന് കാണാൻ പറ്റും. അവിടെ കയറുക, പേയ്മെന്റ് ചെയ്യുക, നേരെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ 8281223366 എന്ന് പറഞ്ഞ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ മറക്കണ്ട, എത്രയും പെട്ടെന്ന് ബാച്ചിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ബാച്ചിൽ കാണാം. നിങ്ങൾ ലിസ്റ്റിലുണ്ടോ എന്ന് പ്രൊഫൈൽ കയറി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. Thank you so much.